ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്.
നിങ്ങളെ ബോധം കെടുത്തി ഈ താവളത്തിൽ കൊണ്ടുവന്നവര് നിങ്ങളുടെ ഫ്രണ്ട്സ് ആണോ?
അതെ.
എന്നാ പിന്നെ ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ.
ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ട് ഈ ചെറിയ പെണ്ണെങ്ങനെ ഇതിനകത്ത് കയറി?
ഞാൻ ചെറിയ പെണ്ണൊന്നല്ല, ഞാൻ ജാക്കിയുടെ ചേട്ടന്റെ മോളാ.
നീ എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ അതാണോ വലിയ കാര്യം?
ജാക്കി, ഇപ്പോഴെങ്കിലും സമ്മതിക്കോ ഞാൻ ധൈര്യശാലിയെന്ന്?
നോക്കൂ ജോലി, ധൈര്യം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ബുദ്ധിസാമർഥ്യമില്ലാതെ വെറും ധൈര്യം മാത്രം ഉണ്ടായാൽ അത് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. മനസ്സിലായോ?
എനിക്ക് ശരിയായി മനസ്സിലായില്ല.
ഹലോ
ജാക്കി.
അങ്കിൾ,
നീ എവിടെയാണ്?
അത് ഇപ്പൊ പറയാൻ പറ്റില്ല.
ആ, അത് സാരമില്ല. ആ ജൂലി നിന്റെ കൂടെ ഉണ്ടോ?
ആ ഉണ്ട്, അവൾ എന്റെ കൂടെ തന്നെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് രണ്ടാൾക്കും പെട്ടെന്ന് സുഹൃത്തുക്കളാകാം. ഒരു കാര്യം പറയാൻ മറന്നു, ഞാൻ ആ ഷീൽഡിനെ പറ്റി റിസർച്ച് ചെയ്യാ. ജാക്കി, ഞാൻ ആ ഷീൽഡിൽ എന്താണ് ഉള്ളതെന്ന് വായിച്ചു നോക്കി. ഇതിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നോ?
അതിപ്രധാനമായ എന്തിനോ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. നീ ഷീൽഡിനെ പറ്റി വിഷമിക്കണ്ട.
ഇല്ല ഇല്ല, വിഷമിക്കാതിരിക്കാൻ പറ്റില്ല അങ്കിൾ. ഇന്ന് ഞാൻ കണ്ട രണ്ടുപേരും എന്നോട് ആ ഷീൽഡിനെ പറ്റി ചോദിച്ചു.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഷീൽഡിനെ പറ്റി വിഷമിക്കേണ്ടത്. ഷീൽഡ് എവിടെ?
എന്തു പറ്റി അങ്കിൾ? Uncle, uncle, uncle.